Bigg Boss Malayalam season seven വിന്നറായതിനു ശേഷം ഇപ്പോഴിതാ പെരിങ്ങോട്ടുകര വിഷ്ണുമായ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരിക്കുകയാണ് അനുമോൾ. കഴിഞ്ഞ ദിവസമായിരുന്നു അനുമോൾ വിഷ്ണുമായ ക്ഷേത്രം സന്ദർശിച്ചത്. ക്ഷേത്രത്തിലെത്തി വഴിപാടുകളെല്ലാം കഴിച്ചു. ഉണ്ണിസ്വാമിയുടെ അനുഗ്രഹം വാങ്ങി. മനസ്സുരുകി പ്രാർത്ഥിച്ചു. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വച്ചു തന്നെ അനുമോൾ നല്ലൊരു ദൈവവിശ്വാസിയാണെന്ന കാര്യം ആരാധകർക്ക് മനസ്സിലായതാണ്. തന്റെ ഭക്തിയെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചും പലപ്പോഴും അനുമോൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വച്ചു തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതിന് ദേവിയെ കണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് അനുമോൾ. ബിഗ് ബോസ് ഹൗസിൽ വച്ച് ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് അനുമോൾ വിജയത്തിലെത്തിയത്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രിയപ്പെട്ടവർ പോലും തനിക്കെതിരെ പറയുമ്പോഴും തന്റെ മനക്കരുത്തുകൊണ്ട് മാത്രമാണ് അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചുനിന്നത്. ഇപ്പോഴിതാ തനിക്ക് എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള കരുത്തു നൽകിയ ദൈവങ്ങളോട് അനുഗ്രഹം വാങ്ങാൻ എത്തിയിരിക്കുകയാണ് അനുമോൾ. അമ്മയും സഹോദരിയുമായിരുന്നു ക്ഷേത്രദർശനത്തിനായി അനുമോൾക്കൊപ്പമുണ്ടായിരുന്നത്.